ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്രയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ, പപ്പയുടെ സഹോദരിയുടെ മോൻ്റെ വീട് പാലുകാച്ചാണ്. അപ്പോൾ അതിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. ബാക്കി ദൃശ്യങ്ങൾ, നമ്മൾ കാറിലാണ് പോകുന്നത്, കാണിച്ചു തരാം. കാറിലാണ് പോകുന്നത്. അപ്പോൾ അടുത്ത അവിടെ എത്തിയിട്ട് ബാക്കി ദൃശ്യത്തിലോട്ട് പോകാം.
ഗെയ്സ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, പാലുകാച്ചി വീട്ടിലെത്തി. അച്ഛൻ്റെ പ്രാർത്ഥന തുടങ്ങി.
ഹായ് ഗെയ്സ്, അച്ഛൻ്റെ പ്രാർത്ഥന തുടങ്ങി. നമ്മളല്പം താമസിച്ച് പോയി ഗെയ്സ്.
അപ്പോൾ എന്തായാലും നമ്മൾ എത്തിയപ്പോൾ അല്പം താമസിച്ചു. എന്തായാലും ഹായ് ഗെയ്സ്, അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. അത് അച്ഛൻ ആശ്രയിച്ച് വീടിൻ്റെ അകത്ത് കയറാൻ്റെ സമയമായി. അപ്പോൾ നമ്മളെല്ലാം വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും ഉണ്ട്, അതേപോലെ ബന്ധുക്കളുണ്ട്, എൻ്റെ വൈഫുണ്ട്, അതേപോലെ എല്ലാ ആൾക്കാരും അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അടുത്ത ചടങ്ങിലോട്ട് കയറുകയാണ്, വീട് ആശ്രയിക്കുന്നു. അപ്പോൾ ആ ഗൈസ്, ആ വീട് നിങ്ങൾ കാണുമ്പോൾ ഒരുവിധം എന്തായാലും കൊള്ളാം, അങ്ങനത്തെ നല്ലൊരു വീടാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ജനലാണ് കാണിക്കുന്നത്, സ്റ്റീലാണ് വച്ചിരിക്കുന്നത്, നല്ല ഭംഗിയാണ് കാണാൻ ഗൈസ്. അപ്പോൾ അതേപോലെ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും ഡോറ് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഒരു വീടിന് വേണ്ട പഴയ ഒരു രീതിയിലുള്ള ഒരു ഗോപുരം വെച്ചിട്ടുണ്ട്. എന്നാൽ അതുവഴി നമുക്ക് കയറി വരാം, ഒരാൾക്ക് കയറി വരാം. പിന്നെ അതേപോലെ നല്ല പടികളും അങ്ങനെ നല്ല ഇൻറ്റീരിയർ വർക്കുകളാണ് മേളിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ പടി നല്ല തടിയിലാണ്, വുഡിലാണ് തടി ചെയ്തിരിക്കുന്നത്. ഇതെൻ്റെ ബന്ധുക്കളൊക്കെയാണ് ഗെയ്സ്. അതേപോലെ ഇത്രയും സ്റ്റൈലായിട്ട് ചെയ്തിരിക്കുന്നത് ആ പയ്യൻ്റെ ഐഡിയയിൽ ചെയ്തിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ വീട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു ഗെയ്സ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. പിന്നെ റൂമുകളൊക്കെ ഒരു 2, 3, 4 റൂമൊക്കെ, 3 റൂമൊക്കെ എന്തായാലും ഉണ്ട്. പിന്നെ അതിൻ്റെ ടൈലൊക്കെ നല്ല സെറ്റപ്പ് ടൈലാണ് ഇട്ടിരിക്കുന്നത് അവർ. ബാത്റൂമൊക്കെ നല്ല സ്റ്റൈലാണ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വെളിയിൽ വന്ന് നോക്കുമ്പോൾ ആ ഒരു ചെറിയ ഗോപുരം കാണാം. ആ ഒറ്റ ഒരാൾക്ക് കയറി വരാൻ തക്കത്തിലുള്ള നല്ല പഴയ രീതിയിലുള്ള സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ടീ പാർട്ടിയൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഗെയ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും നമ്മൾ മേളിൽ കയറി ഒരറ്റത്ത് നമ്മളിരുന്ന് ഇരിക്കുകയാണ്, ഇരുന്ന് കാറ്റ് കൊള്ളുകയാണ്. നല്ല സൗകര്യമാണ് കാറ്റ് കൊള്ളാൻ, അത്രയ്ക്ക് നല്ല സൈറ്റാണ്, നല്ല വൈബാണ് ഇവിടെ ഇരുന്നാൽ. കാരണം റബ്ബർ തോട്ടവും അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ നല്ല മഞ്ഞോ മഴയോ വരുമ്പോൾ ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാം. എൻ്റെ വൈഫാണ് ഗെയ്സ്. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മൾ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ സമയമായി. നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ് ഗെയ്സ്. അപ്പം താഴോട്ട് ഇറങ്ങി വരികയാണ് നമ്മൾ ഓരോരുത്തരായിട്ട്. പിന്നെ ഈ അടുത്ത് വന്നപ്പോൾ ഒരു ബാത്റൂം കണ്ടു. അതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ്. അതേപോലെ ഓപ്പൺ അടുക്കള. ഓപ്പൺ അടുക്കള എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എല്ലാ മെത്തേഡും ഓപ്പണാണ്. അപ്പോൾ അടുത്ത് വാഷ് ബേസ്, അങ്ങനെ അത്യാവശ്യം ഭംഗിയുള്ള എല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാത്റൂം എന്ന് പറഞ്ഞാൽ പുതിയ സ്റ്റൈലുള്ള ബാത്റൂമാണ്. അതേപോലെ ഹാൻഡ് വാഷ്, പിന്നെ ഹാൻഡ് വാഷ് അല്ലല്ലോ, ഷവറ്. പിന്നെ ഇവിടെ ടീ പാർട്ടി, നമ്മൾ കഴിക്കാനെല്ലാം താഴെ എത്തി. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഓരോ സാധനങ്ങൾ ആളുകൾക്ക് എടുത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ നിന്ന് ചെയ്യുകയാണ് ഗെയ്സ്. അപ്പോൾ നമ്മളെ ബന്ധുക്കളും എൻ്റെ വൈഫുമാണ് അവിടെ ഇരുന്ന് കഴിക്കുന്നത് ഗെയ്സ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പാർട്ടുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീട് വയ്ക്കുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിച്ചു, ഇങ്ങനെ നമ്മൾ കഴിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് സന്തോഷിച്ച് കഴിച്ചിട്ട്.